sebasthyan Deisler എന്നൊരു ജർമ്മൻ ഫുട്ബോൾ കളിക്കാരനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സഹസ്രാബ്ദത്തിന്റെ തുടക്കത്തിൽ ജർമ്മൻ ഫുട്ബോളിലെ ഏറ്റവും പ്രഗത്ഭനും ഭാവിയിൽ മറഡോണക്കും പെലക്കും ബെക്കംബോവറിനുമൊക്കെ മുകളിൽ കായിക ചരിത്രത്തിൽ ഇടം നേടുമെന്ന് വാർത്താലേഖകർ വാഴ്ത്തുപാട്ട് നടത്തിയ ഒരാൾ. ഭാഗ്യത്തിന് മെസ്സിക്കും റൊണാൾഡോക്കും എംബാപ്പയ്ക്കും മുകളിലെത്തുമെന്ന് പറഞ്ഞില്ല. അന്നവർ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അയാളെ പുതിയ വിപ്ലവ സൂര്യനായി കാണാനും കാരണമുണ്ടായിരുന്നു. പന്ത്രണ്ട് വയസ്സിൽ അയാൾ പന്തുകൊണ്ട് കാണിച്ച മായാജാലങ്ങൾ അത്രക്കും അതിശയകരമായിരുന്നു. പതിമൂന്ന് വയസ്സായപ്പോൾ അയാൾ ജർമ്മൻ അണ്ടർ ഫിഫ്റ്റീൻ നാഷണൽ ടീമിൽ അംഗമായി. തുടർന്ന് under sixteen, seventeen, eighteen, nineteen, twenty ടീമുകളിലെല്ലാം കളിച്ചു. കുറ്റം പറയരുതല്ലോ, അതൊരു ഒന്നൊന്നര കളിയായിരുന്നു. അതോടെ അയാളുടെ ചിത്രങ്ങളും വാർത്തയുമില്ലാതെ പത്രങ്ങളും ടി വി പരിപാടിക്കും ഇല്ലാതായി. ജർമ്മനിയിലെ ഷൈജു ദാമോദരന്മാർ ആ ഭാഷയിലുള്ള എല്ലാ വിശേഷണങ്ങളും ഉപയോഗിച്ച് വാഴ്ത്തുപാട്ടുകൾ നടത്തി. അപ്പോഴേക്കും അന്ന് മുൻനിരയിലുണ്ടായിരുന്ന ബൊറൂസിയ മോൻഷൻ ഗ്ലാഡ്ബാക്ക് ടീമിന്റെ പച്ചയും വെള്ളയും കുപ്പായത്തിൽ ബുണ്ടസ്ലീഗയിൽ അയാളെ കണ്ടു. തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് സീസണിൽ ഒരേ ഒരു വർഷം ആകെ നേടിയത് ഒരു ഗോൾ. പിന്നെ ഹർത്ത ബെർലിനിൽ, അവിടുന്ന് എല്ലാ വലിയവരും ചെന്നു ചേരുന്ന ബയേൺ മ്യൂണിക്കിൽ, പിന്നെ ജർമ്മൻ സീനിയർ നാഷണൽ ടീമിലും. അപ്പോഴേക്കും വാഴ്ത്തുപാട്ടുകാർ മാറ്റി പറഞ്ഞു തുടങ്ങി, ഇതാ ഒരു ദുരന്ത മിശിഹ. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അയാളുടെ കളി കാത്തിരുന്നവർക്ക് സങ്കല്പിക്കാൻ കൂടി കഴിഞ്ഞില്ല. ആ കാലുകളെ വരുതിയിൽ പന്തു നിന്നില്ല. തുടർന്ന് അയാൾ ആയാസപ്പെട്ട് കളിക്കാൻ തുടങ്ങി. അതോടെ ആദ്യ ചുവപ്പ് കാർഡും കാൽമുട്ടിന് പരിക്കും. ഇത് കൂടുതൽ നീണ്ട ഇടവേളകളിലേക്കും പുനരധിവാസത്തിലേക്കും നയിച്ചു. തിരിച്ചു വന്ന അയാൾ sebasthyan ഡെയ്സ്ലറുടെ നിഴലായി പന്ത് കിട്ടാതെ ഗ്രൗണ്ടിൽ ഓടി നടന്നു. അയാളെ പരിഹസിക്കാൻ പുതിയ വാക്കുകൾക്കായി പഴയ വാഴ്ത്തുപാട്ടുകാർ തന്നെ ഡിക്ഷണറികൾ പരതി. അതോടെ ശാരീരിക ക്ലേശങ്ങൾക്ക് പുറമെ വലിയ മാനസിക സമ്മർദ്ദവും അയാളെ തേടി വന്നു. പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇപ്പോഴും ഒരു നിഷിദ്ധ വിഷയമായിരുന്ന വിഷാദരോഗത്തിന്റെ പിടിയിൽ അയാൾ ചെന്ന് വീണു. അതൊരു പതനമായിരുന്നു. അത്യാഡംബര ജീവിതത്തിൽ നിന്ന് അയാൾ മാനസിക പുനരധിവാസ കേന്ദ്രത്തിൽ വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രമുള്ളപ്പോൾ അദ്ദേഹം അന്നുവരെ അനുഭവിച്ച മാനസിക സമ്മർദ്ദങ്ങളുടെ അനന്തരഫലങ്ങൾ വരച്ചു കാട്ടുന്നതുപോലെ തന്റെ സജീവമായ കരിയർ അതിശയകരമായ ഒരു പ്രഖ്യാപനത്തോടെ അവസാനിപ്പിച്ചു. വിരമിച്ച ശേഷം ഈ കളിക്കാരൻ പൊതുജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറി. പിന്നീട് അയാളെക്കുറിച്ച് ആരുമൊന്നും കേട്ടിട്ടില്ല. അതിനാൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യവും പൈതൃകവും അദ്ദേഹത്തിന്റെ കളിക്കളത്തിലെ കഴിവുകളും പ്രൊഫഷണൽ സ്പോർട്സിലെ മനുഷ്യന്റെ സമ്മർദ്ദങ്ങളെക്കുറിച്ചും മാനസികാരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവബോധം വളർത്തുന്നതിനായി അയാളുടെ ജീവിതം പഠന വിഷയമാകുന്നു.
അതിനായി അദ്ദേഹത്തെ സന്ദർശിച്ച ഗവേഷക വിദ്യാർത്ഥി സംഘം ഒരു കാര്യം മനസ്സിലാക്കി. ജർമ്മൻ ദേശീയ ടീം കടുത്ത കായിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാ പ്രതീക്ഷകളും അദ്ദേഹത്തിലായിരുന്നു. സാങ്കേതികമായി കഴിവുള്ള ഒരു പ്ലേ മേക്കർ എന്ന നിലയിൽ ഒരു മുഴുവൻ രാജ്യത്തിന്റെയും വലിയ പ്രതീക്ഷയായി അദ്ദേഹം വാഴ്ത്തപ്പെട്ടു. ആ സമ്മർദ്ദമാകണം ആ യുവ മനസ്സിനും ശരീരത്തിനും ബാധ്യതയായി മാറിയത്. പെട്ടെന്ന് ഉദിച്ചസ്തമിച്ച ഒരു പ്രതിഭാസമായി ആ പ്രതിഭയുടെ ജീവിതം. അതോടെ കായിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദുരന്തപൂർണമായ പ്രതിഭകളിൽ ഒരാളായി sebasthyan deysiler. ഇന്നയാൾ വീടിന് തൊട്ടടുത്ത ഫ്രൈബുർഗ് സ്റ്റേഡിയത്തിൽ അതിഥിയായി ക്ഷണിക്കപ്പെടുമ്പോൾ പോലും ചെവിയിൽ ഹെഡ്ഫോൺ ഘടിപ്പിച്ച് ദുഃഖഗാനങ്ങൾ കേട്ട് സ്വന്തം ബാൽക്കണിയിൽ അയാൾ അങ്ങനെ ഇരിക്കുകയാണ്.